ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതു നമ്മുടെ ഗോവിന്ദന്റെ കൂടെ റെസ്റ്റോറൻറ്റിൽ ചെന്നു. അവിടെ ചെന്ന് ഗീതുവിന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ അദ്ദേഹത്തിന്റെ മുന്നിൽ തുറന്ന് കാണിക്കാം എന്നുള്ള പ്രതീക്ഷയിലേക്കാണ് ചെല്ലുന്നത്. പക്ഷേ ഉള്ള കാര്യം നേരത്തെ കാലത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഗീതു ഒന്നിനും പിറകോട്ടായി പോകില്ലായിരുന്നു. ഇത്രയും കാലമായിട്ടും ഗീതു പിറകോട്ട് തന്നെയാണ് ഗോവിന്ദന്റെ കാര്യത്തിൽ. ഇതേ ഇപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ബർത്ത്ഡേ വിഷ് ചെയ്യാൻ ചെല്ലുന്ന സമയത്തും ഗീതു പിറകോട്ട് തന്നെ. അങ്ങനെ ഗോവിന്ദനോട് ഇപ്പൊ പറയണോ പിന്നെ പറയണോ എന്നുള്ള ചിന്തയോട് കൂടിയിരിക്കുന്ന ഗീതു ആലോചിച്ച് ആലോചിച്ച് അങ്ങ് ചെന്ന് കഴിയുമ്പോഴേക്കും ഫുഡ് വന്നു. ഫുഡ് വന്ന് ഇവർ കഴിക്കാനായിട്ടിരിക്കുന്നു. കഴിക്കാൻ തുടങ്ങിയപ്പോഴും ഗീതു ആലോചിക്കുക, പറയട്ടെ പറയട്ടെ പറയാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഒരു ഇതിൽ അങ്ങനെ പറഞ്ഞോട്ടെ പറയട്ടെ എന്നൊക്കെ പറഞ്ഞ ഒരു മൈൻഡിൽ ഇരിക്കുന്ന സമയം കൊണ്ട് പെമ്പിള്ളേർ വന്ന് പൂവും കൊടുത്ത് ബർത്ത്ഡേ വിഷസ് കൊടുക്കുകയും ചെയ്തു. ഗീതു ഇങ്ങനെ കണ്ണും മിഴിച്ച് വായും തുറന്ന് ഇങ്ങനെ നോക്കിയിരിക്കുക. അതും ചുമ്മാ വന്ന് ബർത്ത്ഡേ വിഷസ് പറയുകയല്ല, ബർത്ത്ഡേ വിഷസ് പറഞ്ഞ് കയ്യിലുണ്ടായിരുന്ന ഗീതുവിന്റെ കയ്യിലുണ്ടായിരുന്ന അതേപോലത്തെ ഒരു റോസും കൊടുത്ത് കവിളിലൊരു ഉമ്മയും കൊടുത്തിട്ടാ പോണത്. ഗീതു ഇങ്ങനെ പിന്നെ പറയാം പിന്നെ പറയാമെന്നും പറഞ്ഞ് വെച്ചോണ്ടിരുന്നിരുന്നിരുന്ന് ഗീതുവിന് ആ ചാൻസ് നഷ്ടപ്പെട്ടു. ഗോവിന്ദന്റെ മുന്നിൽ വേറെ വെമ്പിള്ളേർ വന്ന് ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്തിട്ട് പോയി. അത് വേറെ ആരും ആയിരുന്നില്ല, നമ്മളെ രഞ്ജു തന്നെയായിരുന്നു. ഇവർക്കിടയിലേക്ക് സ്വർഗത്തിലെ കട്ടുറുമ്പായിട്ട് കയറി വന്ന ആ രഞ്ജു എന്ന് പറയുന്ന പെണ്ണ് വന്ന് ഗോവിന്ദനോട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് ഈ പൂവ് വെച്ച് നീട്ടി കവിളിലൊരു സ്നേഹവും ചുംബനവും കൂടി കൊടുത്തു. ഗീതു ഇങ്ങനെ പരിസരം മറന്ന് വാ തുറന്നിരുന്നതല്ലാതെ ഒന്നും സംഭവിച്ചില്ല. എന്തായാലും നമ്മുടെ ഗീതുവിന് പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്ന് തന്നെ പറയാം. അങ്ങനെ താൻ ആഗ്രഹിച്ച കാര്യങ്ങൾ പറയാൻ കഴിയാതെ നമ്മുടെ ഗീതു ആകെ തകർന്നു പോയിട്ടോ, തകർന്ന് തരിപ്പണമായി പോയെന്ന് തന്നെ പറയാം. ഗീതു ഇങ്ങനെ ഇരിക്കുക. ഗീതുവിന്റെ ചാൻസ് വേറൊരാൾ തട്ടിയെടുത്തു എന്നാണ് ഗീതു വിചാരിക്കുന്നത്. പക്ഷേ ഗീതു പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് പറഞ്ഞിരുന്നെങ്കിൽ ആ പ്രശ്നം വരില്ലല്ലോ. പക്ഷെ ഗീതു തകർന്നു പോയി. ഈ സമയത്ത് രഞ്ജു വന്ന് വിഷ് ചെയ്തപ്പോഴേക്കും ഗോവിന്ദനും ആളാകെ മാറി. ഗോവിന്ദൻ ഭയങ്കരമായിട്ട് ത്രില്ലായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. കാരണം ഇത്രയും കാലങ്ങളായിട്ടും ശത്രുത മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആ ഒരു വ്യക്തി വന്ന് തന്റെ പിറന്നാൾ ദിവസം കറക്റ്റായിട്ട് തനിക്ക് വന്ന് വിഷ് ചെയ്യുക, അല്ലെങ്കിൽ തന്നോട് തനിക്കൊരു ഗിഫ്റ്റ് തരിക, അതൊക്കെ വലിയൊരു കാര്യമായിട്ട് തന്നെ ഗോവിന്ദൻ എടുത്തു. ഇത്രയും കാലത്തിനോടിടയ്ക്ക് ഗോവിന്ദന്റെ ബർത്ത്ഡേ ആരും ഓർത്തിട്ടുമില്ല, ആരും ആഘോഷിച്ചിട്ടുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് രഞ്ജു ഈ ഒരു ഇതിലേക്ക് വരുന്നത്. അങ്ങനെ ഗീതുവിന്റെ ആ ഒരു ഇത് നഷ്ടപ്പെട്ടു. എന്നിട്ട് ഗോവിന്ദൻ ഗീതുവിനോട് പറയുകയും ചെയ്തു, കണ്ടോ വിഷ് ചെയ്തു. അതിനുശേഷം പ്രോഗ്രാമിന്റെ കാര്യങ്ങളൊക്കെ ഗോവിന്ദനുമായിട്ട് സംസാരിച്ച് അങ്ങനെ രഞ്ജു അവിടെ നിന്ന് പോകാനായിട്ട് തുടങ്ങുക. ഗീതു അന്നേരം ഒരു അന്യയെ പോലെ, ആരും അല്ലാത്തൊരു അപരിചിതയെ പോലെ അവിടെ ഇരുന്ന് ഇതൊക്കെ കണ്ടോണ്ടിരിക്കുക കേട്ടോ.
ഈ സമയം നമ്മുടെ ഗോവിന്ദനാണെങ്കിൽ ഈ രഞ്ജു ഇതൊക്കെ പറഞ്ഞങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ ഗീതുവിനോട് കണ്ടോ, ഇത്രയും കൊല്ലത്തെ ആ ഒരു പിണക്കവും ഇതെല്ലാം മറന്ന് എന്നോട് ഇതേ ബർത്ത്ഡേ സെലിബ്രേഷൻ നടത്തണമെന്നും അതുപോലെ തന്നെ ബർത്ത്ഡേക്ക് എന്നെ വിഷ് ചെയ്യാനും രഞ്ജു വന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പം ആ ക്രെഡിറ്റ് എല്ലാം കൊണ്ടുപോയി, രഞ്ജു കൊണ്ടുപോയി. അങ്ങനെ അപ്പോഴേക്ക് സദ്യ വന്നു. പിന്നെ സദ്യ കഴിക്കാനുള്ളൊരു മൂഡും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇന്നേ ദിവസം അറിയാതെയാണെങ്കിലും നീ എനിക്ക് സദ്യ മേടിച്ച് തരാനായിട്ട് നിനക്ക് തോന്നിയല്ലോ, അത് തന്നെ വലിയൊരു കാര്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവിന് അതിനും thanks പറഞ്ഞു. അങ്ങനെ തൂണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയെന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയായിപ്പോയി നമ്മുടെ ഗീതുവിൻ്റെ കാര്യം. അവിടെ എല്ലാ കാര്യങ്ങളും ഫ്ലോപ്പായിട്ടോ, ഇതെല്ലാം ഫ്ലോപ്പായി നമ്മുടെ ഗീതു ആകെ തകർന്നിരിക്കുക. ഈ സമയത്ത് അവിടെ നമ്മുടെ കിഷോർ രണ്ടും കൽപ്പിച്ചാണ്. ഇനി കിഷോറിന് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഭദ്രൻ്റെയും വിലാസിനിയുടെയും സപ്പോർട്ട് വേണം. അവരില്ലാതെ ഒരു രീതിയിലും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. അതിനു വേണ്ടിയിട്ട് കിഷോർ ഭദ്രനെ കാണാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഭദ്രനെ കാണാൻ ചെന്നപ്പോൾ ഭദ്രൻ ഏഴായാലും തടിപ്പിക്കത്തില്ല കിഷോറിനെ. ഭയങ്കര ദേഷ്യവും ഭയങ്കര വഴക്കും ഒക്കെ ആയിട്ട്. അപ്പോഴേക്കും ഇവൻ്റെ തനി സ്വഭാവവും പുറത്തെടുത്തു. അതായത് പുറത്തു നിന്ന് ഭദ്രനെ വലിച്ചു വണ്ടിക്കകത്തേക്ക് അങ്ങ് കയറ്റി. വണ്ടിക്കകത്തേക്ക് കയറ്റിയിട്ട് നിങ്ങൾ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നതെന്ന് ചോദിച്ചു ദേഷ്യപ്പെട്ടു. നിങ്ങളുടെ മരുമകനുണ്ടല്ലോ ആ ഗോവിന്ദൻ, ഗോവിന്ദൻ സാറ് അധികം താമസിക്കാതെ മരിക്കും. അത് കേട്ടപ്പോൾ ഭദ്രനൊന്ന് ഞെട്ടി. മരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഗോവിന്ദൻ സാറിനെ കൊല്ലുന്നത് വേറെ ആരുമല്ല, രാധികയും അതുപോലെ വരുണും കൂടെ ചേർന്ന. ഗോവിന്ദ് സാറ് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദ് സാറിന്റെ ഭാര്യയായ ഗീതാഞ്ജലിക്ക് സ്വത്തുക്കളൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ നേരത്തെ തന്നെ ഈ ഡിവോഴ്സിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാണ് നിങ്ങൾ കൂട്ടു നിൽക്കുന്നത്. ഗോവിന്ദ് സാറ് മരിച്ചാൽ ഗീതാഞ്ജലി ആ സമയവും അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടിരുന്നാൽ കിട്ടുന്ന കോടാനുകോടി സ്വത്തുക്കളുടെ ഉടമ ആരാകും? നിങ്ങളും നിങ്ങളുടെ മകളുമാകും. നിങ്ങൾക്കെന്താ അത് വേണ്ടേന്ന് ചോദിച്ചു. അതോ രാധിക വെച്ച് നീട്ടിത്തരുന്ന നക്കാപ്പിച്ച കാശും മേടിച്ചുകൊണ്ട് പോകാനാണോ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രാധികയ്ക്ക് കൂട്ടു നിന്നോളുക. നിങ്ങളുടെ മകൾക്കും അല്ലെങ്കിൽ മരുമകനുമുള്ള ആ ഒരു സ്വത്ത് മുഴുവൻ നിങ്ങളുടെ കൈപ്പിടിയിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും രാധികയ്ക്ക് കൂട്ടു നിൽക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പം അത് നേരാണോ എന്ന് ഭദ്രൻ ചോദിച്ചു. നേരാണെന്ന് പറഞ്ഞു. പിന്നെ ഇതിനകത്ത് കുറച്ചുകൂടി കളികൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചിലർ നടത്തുന്നുണ്ട്, അതൊക്കെ നമുക്ക് മാറ്റണം, അതിന് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഈ കിഷോർ പറയും, നിങ്ങൾക്ക് എന്നെ 100% വിശ്വസിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഭദ്രൻ കാശെന്ന് കേട്ടപ്പോഴേക്കും മൂക്ക് കുത്തി വീണേ. ഇത് കഴിഞ്ഞിട്ട് ബാ നമുക്ക് വീട്ടിലോട്ട് പോകാം, വിലാസിനിയോട് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഭദ്രൻ ദേ കിഷോറിനെയും കൂട്ടി വീട്ടിലോട്ട് പോണു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ വിലാസിനി അവിടെ ഉണ്ട്. അപ്പോൾ ഈ കിഷോറിനെ കണ്ടപ്പോഴേക്കും വിലാസിനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ഇവനെ എന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് വിലാസിനി അന്നേരം ചോദിച്ചു.
അത് പിന്നെ ഒരു കാര്യമുണ്ട്, അന്ന് എനിക്ക് വേണ്ടി വക്കീലിനെ ഏർപ്പാടാക്കിയത് ഇവനാണെന്ന് പറഞ്ഞപ്പോൾ ഇവനോ? ഇവനൊന്നും അല്ല നിങ്ങൾക്ക് വേണ്ടി അന്ന് വക്കീലിനെ ഏർപ്പാടാക്കിയത്, ഇവനാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? നിനക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളല്ലേ അറിയത്തുള്ളൂ എൻ്റെ പൊന്നു വിലാസിനി. ഈ കിഷോർ തന്നെ എനിക്ക് വേണ്ടി അന്ന് വക്കീലിനെ ഏർപ്പാടാക്കിയത്. നീ ഇങ്ങനെ ഒന്നും കാണിക്കില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ മര്യാദകേടൊന്നും പറയരുത്. നീ കിഷോറിനെ അകത്തേക്ക് വിളിക്കുക, കുടിക്കാൻ എന്തെങ്കിലും എടുക്കുക, അതൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളുമായിട്ട് ഭദ്രൻ ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ ഭദ്രൻ ഇതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിലാസിനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ബോധിക്കുന്നില്ല, അത്രയ്ക്ക് അങ്ങ് വിശ്വാസവും വരുന്നില്ല. കാരണം ഇത് പുളുവാണെന്നുള്ള കാര്യം നന്നായിട്ട് തന്നെ അറിയാം വിലാസിനിക്ക്. പക്ഷേ വിലാസിനിയായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം ഇവൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയും, അല്ലെങ്കിൽ പറഞ്ഞു തന്നു, അതനുസരിച്ച് വേണം ഇനി മുന്നോട്ട് പോകാൻ എന്നും പറഞ്ഞ് അങ്ങനെ ഭാര്യയോട് ഭർത്താവ് പറയണു. അപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ രാധികയും വരുണും ഇന്നിന്ന പോലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മളെ കൂട്ടുപിടിക്കുന്നത് ഗോവിന്ദനെ കൊന്നിട്ട് ആ സ്വത്തുക്കൾ മുഴുവൻ തട്ടിയെടുക്കാനാണ്. അതിനു മുമ്പ് ഈ സ്വത്തുക്കളൊന്നും ഗീതാഞ്ജലിക്ക് വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ നേരത്തെ തന്നെ ഡിവോഴ്സിന് വേണ്ടി പരിശ്രമിക്കുന്നതാണ്. അപ്പം നമ്മളുടെ മകളുടെ ഭാവി നമ്മൾ തകർക്കുകയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ആ പണിക്ക് നിൽക്കരുത് തുടങ്ങിയ രീതിയിലൊക്കെ ഭദ്രൻ വിലാസിനിയോട് പറയണം. എൻ്റെ ദൈവങ്ങളെ, സത്യമാണോ ഭദ്രേട്ട ഈ പറയുന്നത്? ആ രാധിക എന്ന് പറയുന്ന മഹാപാപി ഇതാണോ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്? അതെ, അത് കിഷോർ പറഞ്ഞപ്പോഴല്ലേ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത്. ഇവനാണോ പറഞ്ഞത്? ഇവൻ പറയുന്നതിൽ വല്ല സത്യമുണ്ടോ എന്നെ മനുഷ്യാന്ന് ചോദിച്ചപ്പം, എടി വിലാസിനി, ഇവനിപ്പം AGMിലല്ലേ ജോലി ചെയ്യുന്നത്, അപ്പം അവിടുത്തെ എന്തെങ്കിലും സീക്രട്ട് കാര്യങ്ങൾ അറിഞ്ഞിട്ടായിരിക്കുമല്ലോ ഇവൻ ഇവിടെ വന്ന് പറഞ്ഞത്. ഇവൻ അത്ര നല്ല ഇതായിട്ടൊന്നും അല്ല, അവൻ്റെ മനസ്സിൽ എന്തെങ്കിലും കള്ളത്തരമൊക്കെ കാണും. പക്ഷെ അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, നമുക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. നമുക്ക് ഗോവിന്ദൻ മരിച്ചാലും കുഴപ്പമില്ല, ആ സ്വത്ത് മുഴുവൻ ഇങ്ങ് പോരണം. അതിന് ഗീതുവിൻ്റെ ഭർത്താവായി ഗോവിന്ദൻ നിലനിന്നേ പറ്റൂ. ഒരു കാരണവശാലും ഡിവോഴ്സ് നടക്കരുത്, നടത്തരുത് എന്നൊക്കെ പറഞ്ഞ് ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇവരിങ്ങനെ നിൽക്കുന്നിടത്താണ് നാളത്തെ സൂപ്പർ ഹിറ്റ് കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.